അങ്കലാപ്പിലാണോ?
ഞങ്ങൾ ആത്മവിശ്വാസത്തിലാണ്. ഞങ്ങളുടെ ഭൂരിപക്ഷം ഇരുപതിനായിരത്തിലധികം ഭൂരിപക്ഷത്തോടു കൂടി ബി ജെ പിയുടെ എൻ ഡി എയുടെ സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാർ ചരിത്ര വിജയം നേടും ഈ പാലക്കാടിൻ്റെ മണ്ണിൽ. ഇപ്പോൾ ഒരു ജൂനിയർ ജൂനിയർ മാൻഡ്രേക്കിനെ എടുത്ത് കൂടാരത്തിൽ കൊണ്ടുപോയ ഒരു അവസ്ഥയിലാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. മുരളീധരൻ ആ അങ്കലാപ്പ് പ്രകടിപ്പിക്കുന്നുണ്ട്.
തിരിച്ചു തരേണ്ടി വരുമോ?
പല ഏ
തിരിച്ചു തരേണ്ടി വരുമോ എന്ന് ജൂനിയർ മാൻഡ്രേക്കിനെ?
ഞങ്ങൾക്ക് വേണ്ട, അവർ തന്നെ വെച്ചോട്ടെ. ഞങ്ങളുടെ സംസ്ഥാന അധ്യക്ഷൻ പറഞ്ഞു അവർ തന്നെ വെച്ചോട്ടെ. കെസേര എന്നും സന്ദീപിനൊരു വീക്ക്നെസ് ആയിരുന്നു. എൻ്റെയൊക്കെ ജൂനിയറാണ്. രണ്ടായിരത്തി പതിനാല് കാലത്ത് സന്ദീപ് യുവമോർച്ചയുടെ ജില്ലാ വൈസ് പ്രസിഡന്റ് ആയിരുന്നപ്പോൾ അദ്ദേഹം ഒരു ഫേസ്ബുക്ക് പേജ് തുടങ്ങി, സന്ദീപ് ഫോർ ഒറ്റപ്പാലം, വള്ളുവനാട് ജില്ല രൂപീകരിക്കണം. സന്ദീപ് ചില പ്ലോട്ടുകൾ ക്രിയേറ്റ് ചെയ്യാൻ വളരെ മിടുക്കനാണ്. ഒരു സ്ഥാനം കൈയടക്കാനും അതിനുവേണ്ടി പ്ലോട്ടുകൾ ക്രിയേറ്റ് ക്രിയേറ്റ് ചെയ്യാനൊക്കെ വളരെ മിടുക്കൻ. അത്യന്തം ഡിവിസീവ് ആയിട്ടുള്ള ഒരു മുദ്രാവാക്യം, palakkad ജില്ലയെ വിഭജിച്ചുകൊണ്ട് വള്ളുവനാട് ജില്ല രൂപീകരിക്കണം. പാലക്കാടിൻ്റെ കിഴക്കൻ മേഖലയിലെ ഒരു ജനതയുടെ ഭാഷയുണ്ട്, ഡയലക്റ്റ് ഉണ്ട്. അതിനെ വളരെ മോശമായ രീതിയിൽ അധിക്ഷേപിച്ച് സംസാ സംസാരിച്ചൊരു പാരമ്പര്യമുണ്ട് സന്ദീപിന്. നമ്മുടെ ഓർഡിനറിയിലൊക്കെ ബിജു മേനോൻ പറയുന്ന ആ ഭാഷയുണ്ടല്ലോ, ആ ഭാഷയിലൊക്കെ വളരെ മ്ലേച്ഛമായി അധിക്ഷേപിച്ച ഒരു പാരമ്പര്യമുണ്ട്. ഇത്തരം എല്ലാ തെറ്റുകളും എല്ലാ കാലത്തും ആവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ് സന്ദീപ്.
അപ്പൊ താങ്കളുടെ പാർട്ടിയുടെ നേതാവായിരുന്നു ഇന്നലെ വരെ.
സന്ദീപിന് ഏറ്റവും അനുയോ സന്ദീപ് അതൊക്കെ ഞങ്ങൾ തിരുത്തിയിട്ടുണ്ട്.
ഇപ്പൊ ഇപ്പൊ പോകുമ്പോഴാണോ ഇതൊക്കെ പറയുന്നത്?
അതിനുശേഷമാണ് സ്ഥാനങ്ങളൊക്കെ കൊടുത്തത്.
അതൊക്കെ അതൊക്കെ അന്നന്ന് സന്ദീപ് അന്ന് ആരുമല്ല, ഒരു യുവമോർച്ച ജില്ല, അതൊക്കെ പാർട്ടി അന്ന് തന്നെ തിരുത്തി ആ ഫേസ്ബുക്കൊക്കെ അന്ന് ഡിലീറ്റ്
ആ
സംസ്ഥാന കമ്മിറ്റി അംഗമായിരുന്നില്ലേ?
ചെയ്യിപ്പിച്ചിട്ടുണ്ട്.
അതെ.
ഞങ്ങൾ സ്ഫുടം ചെയ്ത് എടുക്കാൻ ശ്രമിച്ചു, പക്ഷെ അയാൾ പരാജയപ്പെട്ടു അയാൾ പരാജയപ്പെട്ടു. സന്ദീപിന് ഏറ്റവും അനു അനുയോജ്യമായിട്ടുള്ള കൂടാരം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് തന്നെ. ഇനി സന്ദീപിന് ധൈര്യമായിട്ട് ഫേസ്ബുക്കിൽ എഴുതാം, മനുഷ്യന്റെ മനുഷ്യൻ കഴിക്കുന്ന ഭക്ഷണത്തിൽ തുപ്പൽ ചേർക്കുന്ന, മനുഷ്യനെ ഭക്ഷണത്തിന്റെ പേരിൽ വിഭജിക്കുന്ന ആ മലീമസമായിട്ടുള്ള പ്രാകൃതമായിട്ടുള്ള ഒരു ആചാരമുണ്ടല്ലോ, ഹലാൽ എന്ന ആചാരം, അതിനെ അനുകൂലിച്ചുകൊണ്ട് സന്ദീപിന് ഇനി
അല്ല, മനുഷ്യൻ കഴിക്കുന്ന ഭക്ഷണത്തിൽ തുപ്പല് ചേർക്കുന്നതാണ് ഹലാൽ എന്ന് അങ്ങയോട് ആരാണ് പറഞ്ഞത്?
അതായത് നമ്മൾ കണ്ടതല്ല കേരളത്തിലെ കേരള ഇന്ന് ഒരു രണ്ട് കൊല്ലം മുന്നേ കേരളത്തിലെ എല്ലാ ഹോട്ടലുകളും ഹലാലുകൾ ഉണ്ടായിരുന്നു, ഹലാൽ സ്റ്റിക്കർ ഉണ്ടായിരുന്നു.
ആര് കണ്ടു? എവിടെ കണ്ടു? ഇതൊക്കെ വിദ്വേഷ പ്രചാരണങ്ങളല്ലേ?
ഇന്ന് ഏതെങ്കിലും കേരളത്തിലെ ഏതെങ്കിലും ഹോട്ടലുകളിൽ ഹലാൽ സ്റ്റിക്കർ വയ്ക്കുന്നുണ്ടോ?
ഇതൊക്കെ വിദ്വേഷ പ്രചരണമല്ലേ? ഇത്തരം വിദ്വേഷ പ്രചരണങ്ങൾ ബി ജെ പിയുടെ ഭാഗമായി നിന്നുകൊണ്ടാണ് ഞാൻ ഏറ്റെടുത്തതെന്നാണ് സന്ദീപ് പറഞ്ഞത്.
ഹലാൽ സ്റ്റിക്കർ വയ്ക്കുന്നുണ്ടോ? ഇവർ ഹലാൽ എന്ന പേരിൽ ചെയ്യുന്നത് ഭക്ഷണ ഭക്ഷണത്തിൽ തുപ്പുന്ന പ്രാകൃതമായ
സന്ദീപ് പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യം വിദ്വേഷത്തിന്റെ പ്രസ്ഥാനത്തിൽ നിന്ന് മാറുന്നു എന്നാണ്.
ആ
അതാണ് ഇവിടെ തെളിയിച്ചുകൊണ്ടിരിക്കുന്നത്.
ആചാരമാണെന്ന് ഈ നാട്ടിലെ ജനങ്ങൾ മനസ്സിലാക്കിയപ്പോൾ അവരുടെ സമുദായത്തിൽ തന്നെ സംരംഭകരായിട്ടുള്ള ഹോട്ടൽ രംഗത്തുള്ള ആളുകൾ രംഗത്ത് വന്നു, ഞങ്ങളുടെ ബിസിനസ് തകരുകയാണ്, ഈ സമ്പ്രദായം
വിദ്വേഷ പ്രചരണമാണ് അങ്ങ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അല്ലെ, അങ്ങനെ അനുവദനീയമായ ഭക്ഷണം എന്ന് മാത്രമേ ഹലാലിന് അർത്ഥമുള്ളൂ.
അവസാനിപ്പിക്കണം. ഇത് ഈ ഈ ഈ വലിയ മുന്നേറ്റത്തിന് തുടക്കം കുറിച്ചത് ഈ വലിയ മുന്നേറ്റത്തിന് തുടക്കം കുറിച്ചത് ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനാണ്.
അല്ലാതെ വെറുതെ ഈ തുപ്പല് ചേർക്കുന്നതാണെന്നൊക്കെ പറഞ്ഞാൽ വെറുതെ ആണോ ഈ നാട്ടിൽ പ്രശ്നം ഉണ്ടാവുന്നത്? ആ ശരി ശരി.
ആ ഒരു മുന്നേറ്റം നടക്കുമ്പോൾ അതിനെ പിന്നിൽ നിന്ന് കുത്താനാണ് സന്ദീപ് ശ്രമിച്ചത്. ഇനി സന്ദീപിന് സ്വൈരമായി എഴുതാം.
സന്ദീപിന് മതേതര പ്രസ്ഥാനത്തിലേക്ക് കടന്നു വരാനുള്ള സർട്ടിഫിക്കറ്റ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്.
ജനങ്ങൾ മനസ്സിലാക്കിയത്. ഇന്ന് കേരളത്തിലെ ഹോട്ടലുകളിൽ ഹലാൽ സ്റ്റിക്കർ ഉണ്ടോ?
അതാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
അത് പറയൂ. എവിടെ പോയി ആ ഹലാൽ മൂവ്മെന്റ്? എവിടെ പോയി?
ഹലാൽ സ്റ്റിക്കർ
എന്തിനാണ് അങ്ങനെ ഒരു എന്തിനാണ് അങ്ങനെ ഒരു വിഭജനം? ഇവിടെ മനുഷ്യൻ കഴിക്കാൻ യോഗ്യമായ ഭക്ഷണമാണോ എന്ന് സർട്ടിഫൈ ചെയ്യാൻ അതോറിറ്റികളുണ്ട്, ഫുഡ് സേഫ്റ്റി അതോറിറ്റി ഉണ്ട്.
നേരത്തെ ഉണ്ടായിരുന്ന എല്ലാ കടകളിലും ഇപ്പോഴും ഉണ്ട്. ശരി
പ്രത്യേകിച്ച് ഒരു സർട്ടിഫിക്കേഷൻ എന്തിനാണ് മതത്തിന്റെ പേരിൽ കഴിക്കുന്ന ഭക്ഷണത്തിൽ എന്തിനാണ് മതം കൂട്ടിക്കലർത്തുന്നത്?
ശരി, Okay okay okay.